ഞാൻ ഐസി ഫാത്തിമ എടുക്കാം. ജിന്നി.
ജിന്നോ?
അതാ.
എന്റെ മക്കളെ, ഇത് ആരൊക്കെയാണ്? Hi flames, hi Sneha, Hi
hi hi. ആ ബെസ്റ്റ്, രണ്ടും കൂടെ ഞങ്ങളെ തോപ്പിക്കിപ്പോ.
എടാ, ജാസിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാവൂട്ടാ, നോക്കണേ.
ചേച്ചി, ഹായ് ചേച്ചി. ഇല്ലടി, ഞാൻ ഇപ്പൊ വന്നാ. ഇല്ല, ഞാൻ രാവിലെ ഓൾറെഡി ഗെയിം കളിച്ചതാ. പിന്നെ ഞാനിപ്പോ ജിമ്മ വന്നിട്ടേ ഉള്ളൂ.
കരിമിക്ക, Jassi simple punishment, okay?
Simple punishment, okay.
ആ, സിമ്പിൾ പണിഷ്മെന്റ്.
അയ്യോ, ആര് ടീം?
സിമ്പിൾ പണിഷ്മെന്റ് നീ കാലോടാണോ നീ പറയുന്ന? ഇങ്ങനെ നമ്മളെ എന്നെ വായിപ്പിക്കും.
സിമ്പിൾ പണിഷ്മെന്റ് കരിമിക്ക. ആ.
ഇനി നമുക്ക് തോറ്റു കൊടുക്കാടി.
ആ, അതേ നിവർത്തിയുള്ളൂ, ഇവിടെ ആരും ഇല്ല.
Guys, everybody double tap guys, please push the score.
Aaha, ആ അടുത്ത് ഏ ആ.
ജാസി എന്നെ കളിയാക്കുവാണ് കരീം.
അതിന് ഭ്രാന്താണ്.
ഞാൻ നിനക്ക്
നന്നായി നന്നായി.
Thank you so much ചേട്ടാ, thank you.
Babu വന്നിട്ടുണ്ട്.
എല്ലാ ജാസുവോ, ഞാൻ എന്റെ ഒരു ടീമായിട്ട് ജിന്നോടിക്ക് പിരാന്താന്നോ?
നിങ്ങൾ ടീമായി നിങ്ങൾ ഇന്നല്ലേ കളിയാക്കുന്നത്? അതിന് കുഴപ്പമില്ലല്ലേ?
ഞാൻ കളിയാക്കിയതല്ല.
ഗൈസ്, എല്ലാവരും മാക്സിമം ഡബിൾ ടാപ്പ് ചെയ്യുക guys, please push the score.
ടീമിന്റെ ടോപ്പ്
അവിടെ ഇവിടെ ചൊരരുത്, അവിടെ ഇവിടെ ചൊരരുത്.
13.
ഈ മനുഷ്യനെ കൂടെ തോന്നുന്നു.
എടോ കരിമിക്ക, അടങ്ങ്.
അവിടെ ഇവിടെ ചൊരിയാൻ നിൽക്കുക.
താനെന്തിനാ ഇതൊക്കെ നോക്കാൻ പോണത്?
ആര് ചോറിനെ?
Guys, everybody double tap.
ഇയാൾക്ക് എന്നത്തിന് കിടത്താൻ തന്നെ കണ്ണടച്ച് നോക്കണോ?
ആടോ ആടോ ആടോ.
ആരെങ്കിലും ചോറിട്ടോ? തനിക്കിപ്പോ എന്താണ്?
ഗൈസ്, 13 പൂക്കൾ ഗൈസ്, 13 പൂക്കള്.
ഞങ്ങൾ ചൊറിഞ്ഞ. Thank you, thank you.
സഖി എന്തിനാ? അയ്യോ, ഇത് ഇവളുടെ പാട്ടല്ലേ? അത് മറ്റേ ഇവിടെ ഭയങ്കര ഹിറ്റാ ഇൻസ്റ്റാഗ്രാമില്.
അതിന്റെ ഒരു ഒറിജിനൽ വോയിസ് ഞാൻ എടുത്തിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിട്ട്.
എത്ര പേര് ചെയ്യണെന്നറിയോ? ഫുള്ള് ഇതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കുന്നില്ല. വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച.
ഞാൻ കാണാറുണ്ട്, കൊറേ എനിക്ക് വരാറുണ്ട് മനുഷ്യന്.
കൊറേ പേര് നാട്ടിലെ കൊറേ പേര്.
ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അത്.
കൊറേ ഒക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, അതിന്റെ ഒറിജിനൽ സോങ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേൾക്കണേ. ഒറിജിനൽ.
ആ
ആ.
ഒറിജിനൽ ഹിറ്റാ.
ഒറിജിനൽ അത് മെയിലും ഫീമെയിലും കൂടെ പാടിയിരിക്കുന്നു.
ആ,
ഉണ്ട്. മെയിൽ മനസ്സിലായി. ഫീമെയിൽ ആരാ? Hi, how are you? I am fine.
തോറ്റാ? തോറ്റുപോയ കരിംക? അയ്യോടാ. ശ്ശോ. ഇനി ഞാൻ എണീറ്റത് കാലുവേദനയ്ക്ക് കാലൊക്കെ ശരിയാക്കി ഇനി എന്തോ ചെയ്യും? വീണ്ടും ഇങ്ങനെ ഇരിക്കുക അല്ലേ?
കിറു, എന്തുപറ്റി? ക്ഷീണമോത്ത്?
ഷാ.
കഴിഞ്ഞ ഡയാനയുടെ പണിഷ്മെന്റ് കൂടെ കൂട്ടിയെടുത്തോണ്ട് ക്ഷീണം എല്ലാവർക്കും.
ബെസ്റ്റ് ഓഫ് ത്രീ ഇതാ പറയുന്നത് കരീംക്ക.
എങ്ങനെ പണി നോക്ക്.
ഐഡിയ.
അല്ല, ഞാൻ പറഞ്ഞു കരീംക്കാനോട് പറഞ്ഞതാ ഞാൻ.
അല്ല, ഞാൻ ഉദ്ദേശിച്ച ബസ് സ്റ്റോപ്പ് 3 ആണ്.
ബെസ്റ്റ് ഓഫ്
ബെസ്റ്റ് ഓഫ് ത്രീ അല്ല, സിംഗിൾ മാച്ച് പറഞ്ഞു. അടങ്ങ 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 അടങ്ങ.
പറഞ്ഞത്
അല്ല, സിംഗിളാ പറഞ്ഞത്,
ജാസ് ചോദിച്ചത് ബെസ്റ്റ് ഓഫ് ത്രീ ആക്കിയാ പോരായിരുന്നോ ചോദിച്ചത്. ഓക്കെ.
സിംഗിളാ പറഞ്ഞ നമ്മള്.
ആ, ഞാൻ ഉടനെ അതിൽ കയറി പിടിക്കുക.
പറഞ്ഞ വാക്കിന് വെള്ളം വേണം മിസ്റ്റർ.
എടുക്ക്, ഞാൻ പറഞ്ഞ മനസ്സിൽ ആ
സ്കോറുകളാണ് നാക്കണ്ടത്.
Thank you mom, thank you so much, thanks lot guys. Tap tap ചെയ്ത ഫ്ലവർ.
പണിഷ്മെന്റ് ആ ഒന്ന് ഒപ്പന തന്നെ ആയിക്കോട്ടെ.
ചെറിയ പണിഷ്മെന്റ് വെച്ച് പറഞ്ഞേ.
എന്തോ പിന്നെ
ഒപ്പനൊക്കെ കരീംക്കയ്ക്ക് ചെറുതല്ലേ?
കരിമിക്ക് ഇങ്ങോട്ട് ഞങ്ങൾക്ക് പണിഷ്മെന്റ് ഇന്ന തരുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ.
പിന്നെ
അതിൽ ഒപ്പന ഉണ്ട്, ഒപ്പന.
ചെറിയ പണിഷ്മെന്റ് പറഞ്ഞു. നിങ്ങൾ വലിയ പണിഷ്മെന്റ് എല്ലാവരും സ്റ്റാർജറൊക്കെ വന്നിട്ട് കളിക്ക് കളിക്കാറുണ്ട്. വെറുതെ ആ ആ സ്റ്റേഞ്ചറൊക്കെ വന്നിട്ട് കളിക്ക് കളിക്കാറുണ്ട്.
ചാർജറോ സ്ട്രേഞ്ചർ ആണോ?
വെറുതെ നിങ്ങൾ വലിയ പണിഷ്മെന്റ് തരാൻ നിൽക്കണ്ട.
പറഞ്ഞിട്ടൊരു ചാർജർ എന്ന്.
മറ്റേ
ഇസ്മി വന്നിട്ടുണ്ട്.
ആ ഒന്ന് ഒന്ന്
അല്ല, ഇത് സ്ട്രേഞ്ചറെ ഞാൻ അവിടുത്തെ കമന്റ്സ് വായിച്ചോണ്ടിരിക്കാ.
ഒരു കളി കൂടി ഇടാം. ഓക്കെ ഓക്കെ, ഒരു കളി, ഒരു കളി ഇടാം, ഒരു കളി ഇടാം, ഒരു കളി ഇടാം.
ഞാനിപ്പോ പോടത്തുള്ളൂ പറയാ.
പണിഷ്മെന്റ് എടുക്കണതിന് മുന്നേ എന്തിത്ര ധൃതി തനിക്ക്?
സുഖല്ലേ നിനക്ക് സ്ട്രേഞ്ചറെ?
ഓലിപ്പോ പോവും.
ആരും പോകുന്ന
എന്നെ കണ്ടാ അറിയില്ലേ
സ്റ്റേഞ്ചറൊക്കെ വന്നിട്ട് കളി
തന്റെ ഗിഫ്റ്റേഴ്സ് പോലും ഞങ്ങൾ എന്തിനാ പണിഷ്മെന്റ് എടുക്കാതെ ഉടായ്പ കാണിക്കാതെ?
ജാതി ബായ് റോഡ്സാണ്.
മാത്രം ധൈര്യം ഉണ്ടെങ്കിൽ ഓലെ കൂടെ ഒരു കളി കൂടി ഇടിപ്പിക്കുന്ന നിങ്ങളെ പണിഷ്മെന്റ്.
ആ ഇങ്ങ ഒന്നാമത്തെ പണിഷ്മെന്റ് സിമ്പിൾ അല്ലേ പറഞ്ഞത്. ഒന്ന് ഒരു 20 സിറ്റപ്സ്. ഓക്കെ. രണ്ട് എടി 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 ഇവിടെ ലെവൽ വെച്ച് തിളങ്ങി നടക്കുന്ന ഒരു മിനിറ്റ് ഫ്ലെയിംസ്
മതി, ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കടാ. മറ്റേ ചെയ്യിപ്പിക്ക്. ആ മറ്റേ ട്രെൻഡിങ് സോങ്.
മറ്റേ ഇതാ
പൂജ.
പൂജയല്ല ഫ്ലെയിമി, അതല്ല കരിമിക്ക, ഇവിടെ ലെവൽ വെച്ച് തിളങ്ങി നടക്കുന്ന ഗിഫ്റ്റേഴ്സ് വരുന്നുണ്ടല്ലോ.
അതല്ല, ഞാൻ ഇവിടെ വേറെ ഇവിടെ പൂജ വിളിച്ചതാ.
നിനക്ക് തന്റെ ആൾക്കാരാ.
വിജയ്, ഞാൻ ഒരു കാര്യം പറയാം. അന്റെ പണിഷ്മെന്റ് എന്താ?
ആ ഒന്ന് സിറ്റപ്സ് 20,
ആ
രണ്ട് ബൗളില് വെള്ളം എടുത്തിട്ട് മുക്ക, ഫേസ് മുക്ക, കുട്ടളം കുട്ടളം
കമന്റ് വായിക്കുന്ന ഫ്ലെയിം നീ തന്നെ എടുത്തതാ. ഇവിടെ ആരും കമന്റ് ഇടാനില്ല. ഞാൻ കരീംക്കട കമന്റ്.
കുട്ടളം കുട്ടളത്തിൽ ഫേസ് മുക്ക, കുട്ടളത്തിൽ ഫേസ് മുക്ക. ഓക്കെ, അതായത് ബൗളില് ബൗളില് ബൗള് ബൗള്
അക്കൗണ്ട് ഇല്ല.
കുണ്ടം.
ആ കുണ്ടം
ഓക്കെ, ആ കുണ്ടം പാത്രം. ഓക്കെ.
മൂന്ന്. മൂന്നെന്താ വേണ്ടേ? മറ്റേ പൊന്നു സഹി കൊടുത്താലോ? ചെയ്യോ രണ്ടുപേരും കൂടെ?
ഇല്ല, ഞാൻ സിറ്റപ്പ് എടുക്കും.
എന്നാ പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ വേണോ നിങ്ങക്ക്?
ഏടി ഏടി, പിന്നെ ആ സിറ്റപ്പ് എടുത്തു.
ഞാൻ സിറ്റപ്പ് എടുക്കാം.
അന്റെ സിറ്റപ്പ് ഒന്ന് കാണട്ടെ ഞാൻ. എടുക്ക്.
അല്ലല്ല, ഹലോ ഹലോ, സിറ്റപ്സ് കഴിയട്ടെ, സിറ്റപ്സ് കഴിയട്ടെ, എന്നിട്ട്
എന്തിനാ നീ ഇങ്ങ ഗെയിമില്ല? മുണ്ടാ.
ഒറ്റ കളി, ഒറ്റ കളി, ഒറ്റ കളി കളിക്ക്.
എന്നിട്ട് ആളും കളിക്കാം.
ഇല്ല ഇല്ല, എനിക്ക് വയ്യ, പൊക്കോ.
പണിഷ്മെന്റ് ആദ്യം എടുക്ക്.
ബസ് മുതലാളി പോവല്ലേ മോനെ?
മോം ഗോ, മതി.
ഞാൻ കിട്ടോ ഫിലിം എന്റെ കണ്ണു മോറി വീങ്ങും.
ഹലോ ഹലോ, പണിഷ്മെന്റ് ആദ്യം എടുക്ക്. പണിഷ്മെന്റ് എടുക്കുക കഴിയില്ല.
മോം ജാ ഇധർ സേ നിക്കാലോ enough for the day.
ഓക്കെ
6, 7, 8.
എണ്ണുന്നുണ്ടല്ലോ അല്ലേ?
എന്ത് തോള് കാട്ടുന്നത്?
മോളെ, ഇനി വേണ്ടട്ടാ, പണിയിട്ട്
ഇതെന്താ കാട്ടുന്നത്? ഇത് സിറ്റപ്പാ?
പോയെടുക്കണം പണിഷ്മെന്റ് തന്നെ. താൻ എന്തിനാ അങ്ങോട്ട് നോക്കണത്?
ഞാൻ ഇരുവണ്ണായി.
എപ്പോ?
അന്നാ ഇരുവണ്ണായി. എന്ത് കാട്ടണ്?
ആ
അവിടെ താവട്ടെ.
ഫ്ലെയിംസ് ലവ് you. ആരാണത്? അനീഷ്. ഞാൻ ഇടയ്ക്ക് നോക്കും.
നീ എവിടുത്തെ കമ്പനി വായിക്കണേ?
20അല്ലേ പറഞ്ഞ മോളെ സ്നേഹ?
ഏ ആടെ 20.
20അല്ലേ പറഞ്ഞേ?
അപ്പൊ കെറു
ചെറിയ പണിഷ്മെന്റ് കൊടുക്കുള്ളൂ.
ഇതാ തന്റെ ചെറിയ പണിഷ്മെന്റ് എനിക്കറിയാം.
ഗൈസ് ടാപ്പ് ടാപ്പ് ചെയ്യേ ഗൈസ്, എല്ലാവരും മാക്സിമം ടാപ്പ് ടാപ്പ് ചെയ്യേ.
ആശിയേ, ജാസുവോ, എന്താണ് പരിപാടി?
പറ ജാസി പറ.
ജാസി, എന്റെ സിറ്റപ്പ് അത്ര പോരാ.
എടോ, അറ്റ്ലീസ്റ്റ് നല്ല ടീമല്ലേടോ അത്?
ഓ പിന്നെ കരീംക്കയുടെ സെറ്റപ്പ് ഭയങ്കര രസമായിരുന്നു.
ആ, എന്ത് കാണിക്കണേ?
ഒരൊറ്റ കളി, ഒരു
സെറ്റപ്പ്
അല്ല, ഇയാളെന്താ കാണിക്കണേ?
Guys, everybody double tap.
തവള ചാട്ടോ?
നല്ല രസമുള്ളൊരു കോമഡി കാണാം.
ഒറ്റ ഗെയിം കളിച്ചു അല്ലേ?
ജാസി, ജാസി, അത് വേറ്റ് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് പണിഷ്മെന്റ് കൊടുക്കരുത്.
മാതിരി പരിപാടി ഇപ്പൊ ഞാൻ കണ്ട്.
I will tell me, okay?
Stranger വേണമെങ്കിൽ ഒന്ന് 90 ഓഫ് ചെയ്തിട്ടുണ്ട്.
Hello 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 hello, simple punishment എന്ന് പറഞ്ഞിട്ട് ഗെയിം ഇട്ടേക്കണം, ഓക്കെ?
മ്യൂട്ടാണ് ഞാൻ ആരോട്
സംഗീത മാ
അതെ, ഗെയിമിനിടയ്ക്ക് മ്യൂട്ട് അടിച്ചു വെച്ച് ഞാൻ ഇറങ്ങി പോട്ടെ, ഞാൻ ഗെയിം അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ?
ഏടി ഫിലിമ, സെൽഫ് അടിക്കരുത് കേട്ടോ.
തനിക്ക് ഉളുപ്പില്ല എന്റെ കരീംക്ക് അത് പറയാനായിട്ട്.
എലി
ഉസ്മാൻ ഖാൻ പ്ലീസ് സപ്പോർട്ട്.
അവള് സ്വന്തമായിട്ട് പോലും ഗിഫ്റ്റ് അടിക്കൂല, പിന്നെയാ
ഗൈസ് 14 ഫ്ലവർ വേണം
അവള് സ്വന്തമായിട്ട് മറ്റുള്ളവർക്ക് പോലും ഗിഫ്റ്റ് അടിക്കില്ല, പിന്നെയാ അവള് സെൽഫ് അടിക്കാൻ പോകുന്നത്.
നിനക്ക് ആ ഓടി വന്ന ലൈൻ പിന്നെ നിന്റെ ആയിരിക്കില്ലേ?
അതായിട്ട് ഇതാണോ? അതാ അതാ അന്റെ ആരാണ്?
ഹലോ, അതിനു മുന്നേ ഞാൻ ഓർമ്മ ഓടി അടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ.
ആ എന്നാലും
ആ
ഫിലിമേ, ഫിലിമേ, ഫിലിമേ എന്നൂര് പറഞ്ഞത് നല്ല രസമുണ്ട്.
അടിക്കില്ല നീ പറയരുത് കേട്ടോ.
എടി വേണ്ടട്ടാ വേണ്ടട്ടാ, ഇയാളുടെ റെക്കോർഡ് ഫുള്ള് യൂട്യൂബിലുള്ളതാ.
Guys, let's go guys.
Guys. 14.
പൂ അടിക്കുന്ന സമയത്ത് ഒരാളുണ്ടാവില്ല.
ലാപ്ടോപ്പ് അടിക്കും.
പൂ അടിക്കുന്ന സമയം കഴിയുമ്പോ
വള്ളായോ? എവിടെ കാണിച്ച?
ഏയ് കാണിക്കാൻ പറ്റില്ല.
Marco, thank you so much.
ഇവലെ രണ്ട് പണിഷ്മെന്റ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ 2 മിനിറ്റ് ഉണ്ട്, ഞാൻ പോയി തുടക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ പണിഷ്മെന്റ് ചെയ്യുമ്പോ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും.
അതാ നല്ലത്. ഇവിടെ കാണുന്നുണ്ട് അതായത് മറ്റേ
അവിടെ കണ്ടപ്പോ എന്താ പ്രശ്നം? എന്റെ വീട് ഞാൻ തുടക്കണേന്ന് തനിക്കിപ്പോ എന്താണോ?
നിങ്ങൾക്ക് ഞങ്ങളുടെ ഒപ്പനയാണോ കാണേണ്ടത്, ജാസിയുടെ ഒപ്പനയാണോ? ജാസിന്റെയും കരിമിക്കന്റെ ഒപ്പനയാണോ കാണേണ്ടത്?
നിങ്ങളെ ഒപ്പനയാണ് ഇപ്പൊ എല്ലാരും കാണുന്നത്. ഞങ്ങളിതിപ്പോ കൊറേ കണ്ടു.
സ്നേഹം എന്താ വിളിക്കാൻ ഇവര് വിളിക്കാഞ്ഞത്?
എടോ, അത് ഞാൻ മറന്നുപോയി, വിളിക്കണം. ഞാൻ ആ തുപ്പൂന്റെ അടുത്ത് നമ്പർ വാങ്ങിച്ചിട്ട് വിളിക്കാം.
എന്താ സ്നേഹിച്ച് വിളിക്കാഞ്ഞോ?
അല്ല, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനായിരുന്നു, ഒരു അത്യാവശ്യ കാര്യം.
ഒരു പണി ചെയ്തോ, സ്നേഹ അന്റെ നമ്പർ എന്റെ അടുത്ത് തന്നാണേ. എന്താ
നീ നിന്റെ സ്ക്രീൻഷോട്ട് എടുത്തേ.
ഒരു കമന്റ് വന്നു ഇവിടെ, അത് അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
സോറി സോറി, നീയാണ് എടുത്തത്, ഞാൻ ശിവളാണ് വിചാരിച്ചേ. സോറി സോറി, ഞാൻ സ്നേഹം എടുത്തെന്ന് വിചാരിച്ചു.
എടാ, കമന്റ് ഒക്കെ അപ്പൊ റിപ്ലൈ കൊടുക്കണ്ടേ?
ഞാൻ അല്ല, അത് കമന്റ് ഭയങ്കര വലിയ കമന്റ്, എനിക്കുള്ള കമന്റ് അല്ല. അപ്പൊ അത് അവൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ തോറ്റിടോ.
ജയിച്ചു ജാസിത്ത. ഞാൻ ലുലുവിൽ നിന്ന് വന്ന് shop super. Thank you so much Irshad, thank you.
കെറു കെറു
ഓ
കെറു, ഒരു ഉഷാറില്ലാത്ത ഇങ്ങനെ ഇരിക്കണത്.
എന്താ കുരു?
നേരത്തെ പുഴു മിന്തണ പോലെ താൻ മിണ്ടുന്നുണ്ടായിരുന്നല്ലോ.
സ്വന്തം ഫോണിന്ന് അടിക്കുമ്പോ ഒരു കുരു.
എടോ, എന്തേടെ താൻ നേരത്തെ ഇത് തീരണതിന് മുന്നേ പുഴു മിന്തണ പോലെ മിണ്ടുന്നുണ്ടായിരുന്നല്ലോ.
ആ, എന്നെ മ്യൂട്ട് അടിച്ചിട്ടുള്ള കരീമിക്ക.
കരീംക്കാ.
താൻ ജയിക്കണ സമയത്ത് തന്റെ പ്രൊവോക്കിങ് ഞാൻ കേൾക്കാതെ ഞാൻ മ്യൂട്ട് അടിച്ചു. ഓക്കെ.
എടാ, ആ സെയിം പണിഷ്മെന്റ്സ് ഇങ്ങനെ നമുക്ക് ഓപ്ഷൻ തന്നില്ലേ? ആനേനെ നടത്തം.
ആ ആ, ഇമ്പെ ഇമ്പെ ഒന്ന് ഇമ്പെ.
എടാ, എന്റെ നടത്തം. ആള് ഞങ്ങളോട് പറഞ്ഞ പണിഷ്മെന്റ് ആട്ടാ ഇത്, ഞാൻ ഉണ്ടാക്കിയതല്ല. ഫസ്റ്റത്തെ പണിഷ്മെന്റ് എന്തായിരുന്നു? ഇമ്പെ നടത്തം. രണ്ടാമത്തെ പണിഷ്മെന്റ് എന്തായിരുന്നു? കുലുക്കി തക്കത്ത കുലുക്കി തക്കത്ത. അത് നന്നായിട്ട് അങ്ങോട്ട് കുലുങ്ങി അങ്ങോട്ട് കളിക്കുക. പിന്നെ മൂന്നാമത്തത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് മുടി വെട്ട. അതാണ് ഞങ്ങൾക്ക് തന്ന പണിഷ്മെന്റ്.
മൊട്ട അടിക്ക, മൊട്ട അടിക്ക.
എടി ഫിലിമേ, ഇമ്പ നടക്കണ്ടേ ഇപ്പൊ?
ഇമ്പേ നേരത്തെ എത്ര വട്ടം?
പിന്നെ ആ നടത്തത്തിന് പിന്നെ ഒന്നും തിരിയില്ല എനിക്ക്.
ഹലോ കരീമിക്ക.
എത്ര വട്ടം?
ആ
അല്ല, ഇമ്പ ഓലതൊക്കെ എടുക്കുമെന്ന് ചോദിച്ചു ആദ്യം, എന്നിട്ട് മെതി നമ്മൾ എടുക്കുക.
ഹലോ, ഞാൻ എടുക്കും എടുക്കില്ല പോലെയല്ല, ഇങ്ങള് ഞങ്ങളോട് പറഞ്ഞതാണ്. നിന്നൊക്കെ ഞാൻ ശരിയാക്കി തരാം ഇത് പറഞ്ഞിട്ട് പറഞ്ഞതാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറെ ഉണ്ടെങ്കി ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ പറയട്ടെ.
എടി ഫിലിമേ, അന്നെ ഞാൻ എത്ര സ്നേഹിച്ചതാ.
ഇല്ല, പൊക്കോടുന്നു. ആ പറ പറ കരു.
ചെറിയ
ഹലോ ഹലോ, കരുവിനെ കരുന്ന് ഞാൻ മാത്രമേ വിളിക്കുള്ളൂ. ഓക്കെ
ഓക്കെ, ഇത് ഓക്കെ, സ്നേഹയുടെ മാത്രം കരു എന്ന് വിളിച്ചോട്ടെ. ആ ഇതൊക്കെ വെറുതെ പറഞ്ഞതാ.
യെസ്, ഹായ്, സുഖാണോ?
മൂന്ന് ഭംഗിയായിട്ടുള്ളത് കൊടുക്ക്, കാണാൻ രസമുള്ള മൂന്നെണ്ണം.
ഓക്കെ, ദോ മനസ്സിലായ? ഞങ്ങൾ അത്രയും പാവങ്ങളാണെന്ന് താനും തന്റെ ടീം മനസ്സിലാക്കി. ഓക്കെ, നെക്സ്റ്റ് ഗെയിം ഇടുവോ? പോക്കോണ ഇവിടുന്ന്. ആ, കരുവിന്റെ വക്കാലത്ത് കൊടുത്ത് ഇവിടെ ആരും വരണ്ട.
എത്ര വട്ടം നടക്കണം ഇമ്പ്?
ഓക്കെ, ഒന്നാമത്തെ
ഒരെണ്ണം
പ്ലേസ്
പണിഷ്മെന്റ്
ഒപ്പനാട്ടാ കാര്യം, ഒരെണ്ണം ഒപ്പന.
ഒന്നൊപ്പന. ഓക്കെ, രണ്ട് ദേ ഒരു തുണി എടുക്ക, ഭിത്തിയിൽ പിടിക്കുക, ഇതെങ്ങനെ തുടച്ചു വിടുക, അതും സ്ലോ മോഷൻ.
വികാരത്തോടു കൂടി തുടക്കണേ.
അയ്യോ വേണ്ട, ഇയാളുടെ വികാരം പറ്റില്ല.
3.
മൂന്ന്, ആ ഒരു കുട്ടളത്തിൽ വെള്ളം എടുത്തിട്ട് ഫേസ് മുക്കിക്കോ ഒരു 20 ടൈംസ്.
ജാസിൻ സൗണ്ട് എന്തോ പോലെ ഉണ്ട്.
അല്ല ഫിലിമേ, ഇജ്ജ് ഇതുപോലെ കുണ്ടംപാത്രത്തില് തല മുക്കുവോ?
മുക്കും പോണം അങ്ങോട്ട്.
ഏ, അങ്ങടുത്തെ കുണ്ടംപാത്രം ഉണ്ടല്ലോ
അല്ല, ഒരു മിനിറ്റ്, സ്ട്രേഞ്ചർ വന്നിട്ട് ഇവിടെ കമന്റ് ചെയ്യുവാ, പാവം കരീമിക്ക അവനെ പറ്റിച്ചൂലേന്ന്. എന്ത് പറ്റിച്ചൂന്ന്? അയാൾ ഗെയിം ജയിക്കണം പിന്നെ വലിയ വായിൽ ഇവിടെ നിന്ന് വിളമ്പിയതാ പുഴു മിന്തണ പോലെ. എന്തൊക്കെ പണിഷ്മെന്റ് അയാൾ പറഞ്ഞത്? അപ്പൊ ഞങ്ങൾ ഇത്രയും ചെറുതേ കൊടുത്തിട്ടുള്ളൂ.
ജാസിയെ, ഇത് കുണ്ടംപാത്രം അവിടെ കുണ്ടംപാത്രം ഉണ്ടോ?
എനിക്കൊന്നും ഞാൻ മുഖം നോക്കാൻ. ഞാൻ ഒപ്പന കളിച്ചോണ്ട്.
ഇജ്ജ് മറ്റേ ഇജ്ജ് ഒപ്പര.
എടോ, ഒപ്പന കളിക്കണ കരീമിക്ക നിങ്ങള്.
നിങ്ങൾ ഒപ്പന കളിക്കൂ കരീംക്കാ. കരീംക്കാ.
ഞാൻ എന്റെ പൊന്നു സഖിയുടെ ഒപ്പന കളിക്കാട്ടാ.
ആ.
പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ, മിണ്ടൂല ഞാൻ മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ മാരനെ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ മാരനെ. പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
അടിപൊളി, സൂപ്പർ സൂപ്പർ, നന്നായി കളിച്ചുട്ടോ. നീ സെൽഫ്
എടാ ജാസി, എടോ എടോ പോവല്ലേട്ടാ. ആ കരീമിക്കടെ കുട്ടളത്തില് ഫേസും കൂടെ മുക്കിയത് കണ്ടിട്ട് പോവാ.
വെള്ളം കാണിക്കണം മിസ്റ്റർ കരീം, വെള്ളം കാണിക്കോ?
വെള്ളം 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 കാണിക്കങ്ങട്.
ആ വെള്ളം ഉണ്ട്, സോറി.
ആ മുക്കിക്കോ മുക്കിക്കോ, അങ്ങോട്ട് മുങ്ങട്ടെ അങ്ങട്.
2 താഴെ മൂന്നില്ല, 3,
ആ അങ്ങട് മുങ്ങങ്ങട്.
4, 5. അവിടെ ഇരിക്കും കുറച്ച്. ഈ 6, 7,
നാളെ ഉണ്ടാവില്ല, നാളെ ഞാൻ വരത്തില്ല.
9,
ഞാനൊരു ദിവസം വന്നാ 2 ദിവസം വരൂല.
10, 11, 12, 13. എത്രയാണ് പറഞ്ഞേ?
20.
14, 15, 16, 17, 18, 19, 20, 21.
അത് മുഴുവൻ എടുത്തോട്ടെ. ഇയാളെനിക്ക് വേണമെങ്കിൽ 30 40 തരാൻ ചാൻസ് ഉണ്ട്. ആ മതി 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 മതി. ഉഫ്, എന്തൊരു ആത്മാർത്ഥത എടുക്കാനായിട്ട്.
അങ്ങനെങ്കിലും ഒന്ന് കുളിക്കാൻ കരിയുക.
ഇയാളാ ഡയാന എന്ന് പറഞ്ഞ പെണ്ണിനോട് പണിഷ്മെന്റ് എടുക്കുവാണേ.
അതൊരു വട്ടം പറയാനില്ല.
ഡയാന എന്ന് പറഞ്ഞ പെണ്ണിനോട് ഗെയിം കളിക്കുവാ. ഇയാൾ ഇങ്ങനെ നിന്നിട്ട് ആ മുണ്ടങ്ങ് പൊക്കി കുത്തിയിട്ട് ആ നിക്കറിനിടെ കൂടി എന്താ കാണിക്കണം. നമ്മുടെ നാട്ടിൽ തെങ്ങേറ്റക്കാരെ പറഞ്ഞ പോലെ ഉണ്ട്.
നിങ്ങളല്ലേ നേരത്തെ ഇവളോട് ചൊറിയെടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾ ചൊറിയായിരുന്നിട്ട്
പണിഷ്മെന്റ് മനസ്സിലുണ്ടായിക്കോട്ടെ കേട്ടോ.
ഇതൊക്കെ
എക്സ്ക്യൂസ് മീ കറു, ക്ഷീണിച്ചോ?
ചെറുതായിട്ട് സെൽഫ് അടിച്ച് ജയിക്കല് മാന്യതല്ല.
എക്സ്ക്യൂസ് മീ, ക്ഷീണിച്ചോ? ആദ്യം ഞാൻ ചോദിച്ചത് ഉത്തരം പറ.
പിന്നെ എങ്ങനെ ഗ്രീൻ നോക്കണ്ട് നീ തോറ്റു എന്ന് പറയുന്നത്? നീ സെൽഫ് അടിച്ചത് അവിടെ എല്ലാവർക്കും മനസ്സില്. നിങ്ങൾക്ക് വലിയ പ്രാന്തുണ്ട് ചങ്ങായി. എനിക്ക്
മോം എന്ന് പറഞ്ഞൊരു ഐഡിയ അവിടെ ഗിഫ്റ്റ് ചെയ്തു. Okay mom, എക്സ്ക്യൂസ് മീ, മോം എന്ന് പറയുന്ന ആളുടെ ഗിഫ്റ്റ് അവിടെ ഗിഫ്റ്റ് ചെയ്തപ്പോ പണി നോക്കും.
ദൈവ സത്യം പറഞ്ഞ
ആ
ഇത് കജ്ജിങ്ങനെ നീക്കിയത് ഞാൻ കണ്ടു, വരുന്നതും കണ്ടു.
ഞാൻ നിങ്ങളുടെ ഓരോ ഗെയിമിൽ അവിടെ ഇറ്റ്സ്മി അടിക്കുന്നുണ്ടോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത് അത്രേ ഉള്ളൂ. അത് അല്ലാതെ ഞാനൊന്നും അടിച്ചിട്ടില്ല. കരീംക്കട തല പൊട്ടിപ്പൊറിച്ചോട് സത്യം,
എന്ത്
കരീംക്കട തല പൊട്ടി തെറിച്ച് പോണ സത്യം ഞാൻ അടിച്ചിട്ടില്ല. സത്യം നിങ്ങൾക്ക് ഓക്കെ. ഇനി വേണ്ട കരീം കേട്ട്, ഇനി വേണ്ട. നിങ്ങൾക്ക് അപ്പൊ എന്നെ അത്ര പോലെ വിശ്വാസമില്ല.
ഭയങ്കര സെന്റിയബിളല്ലേ നിങ്ങൾ രണ്ടാളും?
പെട്രോൾ ഉണ്ടോ അവിടെ?
എന്തിനാ?
ഞാൻ ഇന്ത്യ കേട്ടോ, നീ അവിടെ പോയി അടിച്ചു ഞാൻ കണ്ട്.
ഒളിച്ച് കത്തിക്കാനായിരിക്കും അയാൾക്ക്. അല്ല, ഇനി എന്താണ് നെക്സ്റ്റ് പരിപാടി? പരിപാടീസ്?
നമുക്ക് കല്യാണത്തിന് പോയാലോ?
ആരുടെ?
ഇവിടെ കല്യാണം നോക്കാം, നമുക്ക് എല്ലാവരും ഒരുമിച്ച് പോവാം.
എന്റെ കല്യാണം ഉണ്ട്, വിളിക്കാട്ടോ, നിങ്ങൾ വരണേ എല്ലാരും കൂട്ടിട്ട്.
അന്റെ കല്യാണം ഉണ്ടെങ്കിലേ ഞാൻ ഇസ്കി വരും, ഞാൻ കളി
ഫോട്ടോ ഫ്ലെയിമേ, ഫോട്ടോ സ്നേഹ.
എന്താടാ?
കൂട്ടലേ.
ഫോട്ടോടാ.
ഓക്കേടാ, ബൈ ബൈ ബൈ, ഞാൻ വിളിക്കാം, ബൈ.
എടാ, പെർഫ്യൂം എങ്ങനെയുണ്ട് അവിടുത്തെ? എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു.
നീ നമ്പർ സ്നേഹത്തെ വാങ്ങിട്ട് വിളിക്കേ, മെസ്സേജ് ചെയ്യേ. സ്നേഹം നമ്പർ കൊടുക്കടി അവൾ ഫ്ലൈമിക്ക് കേട്ടാ. ശരി കഴിയുമ്പോ ബൈ.
നമ്പർ.
ഡോ.
കല്യാണത്തിന് ആരും വിളിക്കില്ല ഞാൻ.
അല്ല, ഒരു മിനിറ്റ്, തനിക്ക് എന്തിത്ര ഇളക്കം?
നമ്പർ തരും നിങ്ങളെ?
ആ കാര്യം നിങ്ങൾ ഭയങ്കര മോശമാട്ടോ.
ആന്നേ, എന്തിട്ടാണ് ഈ ചില സമയത്ത് വാർത്ത എനിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല.
നിങ്ങൾ മനഃപൂർവ്വം ചില വാക്കുകൾ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി പറയുന്ന പോലെ എനിക്ക് തോന്നി.